കേട്ടാ കേട്ടാ അവന്റെ കൂടെ വന്നിട്ട് അവന്റെ ചെറു- അവന്റെ കൂട്ടുകാരന്മാരെ
എന്റെ എന്റെ ജീവിതം നശിപ്പിച്ച പിന്നെ
കാക്കയുടെ കൂട്ടുകാരന്മാരെ വീട്ടിൽ കയറ്റി.
ഇന്ന് ഫേസ്ബുക്കിൽ കണ്ട ഒരു വീഡിയോയുടെ റിയാക്ഷൻ നമ്മൾ ചെയ്യുന്നത്. ഈ വീഡിയോയിൽ മൂന്ന് കഥാപാത്രങ്ങളാണുള്ളത്. മൂന്നല്ല, കുറേയധികം ആളുകൾ കാണാൻ നിൽപ്പുണ്ട്. പക്ഷേ പ്രധാനമായിട്ടും മൂന്ന് കഥാപാത്രങ്ങളുണ്ട്. ഒരു പുരുഷനും രണ്ട് സ്ത്രീ. അതിലൊരു സ്ത്രീ ആ പുരുഷനെ ഇടിച്ച് പഞ്ചറാക്കുന്ന ഒരു വീഡിയോ ആണിത്. ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഇപ്പോഴും വന്ന് പോയി മനുഷ്യൻ കാര്യമില്ലേ? ഇപ്പോഴും അവനെ നടന്നു പോയതേ ഉള്ളൂ. നീ എന്തോ വിചാരിച്ച് നീ എന്നെ ഏതോ വിചാരിച്ച് പുറം നിന്നോട് ഏറ്റവും ആയിട്ട് ആരാ?
പോടാ. നിന്റെ നിന്നെ നിന്നെ കാക്കയുടെ കൂട്ടുകാരന്മാരെ വീട്ടിൽ കയറ്റി.
എന്റെ എന്റെ ജീവിതം നശിപ്പിച്ച പിന്നെ എന്തുകൊണ്ടാണ് മോദിക്കണോ? എന്റെ ജീവിതം നശിപ്പിച്ച് ഇത്രയും പേര് അങ്ങനെ കാമുകി
എടാ, അവളെ പഠിച്ചിട്ട് പോയോണ്ട് പിന്നെ ഈ കടയിൽ കൊടുത്തതല്ല.
എടുത്തോ എടുത്തോ നീ പിന്നെ പഠിച്ചത്
അവളെ പഠിച്ച് പഠിച്ചിട്ട് പോയപ്പോ കടയിൽ കൊടുത്തതല്ല.
ജീവിതം നശിപ്പിച്ചു. ഇറങ്ങിപ്പോയിരുന്നു.
ആ,
ആരും അങ്ങനെ നാണമുണ്ടോ?
അതിനെ ചോദിക്കണത് അവളെ അവന്റെ കൂട്ടുകാരന്മാരെ മൊത്തം കൂടെ കിടക്കുന്നതാണല്ലേ എന്നാ എന്നെ തുടങ്ങണേ, എന്നെ തുടങ്ങണേ, എന്നെ തുടങ്ങണേ.
നിന്റെ
ആ.
അതിന്റെ
കണ്ടവന്മാരെ അത്രയും കൂടെ കിടന്നിട്ടാണ് ഇപ്പൊ പറയാമെന്നെ.
അപ്പോൾ ഈ വീഡിയോയ്ക്ക് ക്യാപ്ഷൻ ഇല്ല, കമൻറ്റിലും ഇതിനെപ്പറ്റി യാതൊരു എക്സ്പ്ലെയിനും കൊടുത്തിട്ടില്ല. ഒരുപാട് ആളുകൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടുന്നുണ്ട്, ഏതായാലും വീഡിയോ പോസ്റ്റ് ചെയ്തതല്ല, അപ്പോൾ എന്താണ് സംഭവം എന്നും കൂടെ പോസ്റ്റ്മാനെ പറയാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ഈ ഒരു സംഭവത്തെക്കുറിച്ചല്ല ഇവിടെ പറയാൻ പോകുന്നത്. ഒരുപക്ഷെ ഇതിൽ ആരുടെ ഭാഗത്തും ന്യായമുണ്ടാവാം, ആരുടെ ഭാഗത്ത് ന്യായമില്ലാതിരിക്കാം, അതിനെപ്പറ്റി നമുക്കറിയത്തില്ല. പക്ഷേ അതങ്ങനെ ഒരു അപ്ഡേറ്റ് കിട്ടുകയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ നമ്മളത് പറയുന്നതായിരിക്കും. ഇവിടെ ആ പച്ച ചുരിദാറിട്ട ആ ചേച്ചി അവിടെ നിൽക്കുന്നവനെ ശരിക്കും അടിക്കുന്നുണ്ട്, കൈ വീശി ആഞ്ഞാഞ്ഞടിക്കുന്നുണ്ട്. അവൻ നിന്ന് കൊള്ളുന്നുമുണ്ട്. അവിടെ മറ്റൊരു പെണ്ണും കൂടെ നിന്നിട്ട് ആ വീഡിയോ പകർത്തുന്നുണ്ട്. അങ്ങനെ ഈ പച്ച ചുരിദാറിട്ട പുള്ളിക്കാരി കലിപ്പ് സീനാണ്, എന്തൊക്കെയോ അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ സംഭവം ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ആ സംഭവത്തെപ്പറ്റി നമുക്കറിയത്തില്ല, അതുകൊണ്ട് നമ്മൾ കൂടുതൽ അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്തില്ല. പക്ഷേ ഞാൻ പറയാൻ പോകുന്നത്, ഒരുപക്ഷെ ഈ വീഡിയോ കണ്ടാൽ മിക്കവാറും രാഹുൽ ഈശ്വർ രംഗത്ത് വരാൻ സാധ്യതയുണ്ട്. കാരണം ഈ പുരുഷന് സംഭവിക്കുന്നതാണ്, ഈ പുരുഷൻ നിന്ന് തല്ലുകൊള്ളുന്ന നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. അവന് തിരിച്ചു തല്ലാൻ ആരോഗ്യമില്ലാഞ്ഞിട്ടോ കഴിവില്ലാഞ്ഞിട്ടോ ഒന്നും ആയിരിക്കില്ല കേട്ടോ. അവൻ്റെ ആരോഗ്യത്തിന് ഒരു തല്ല് കൊടുത്താൽ ആ ചേച്ചി താഴെ പോകും. പക്ഷേ തിരിച്ചു തല്ലാൻ പറ്റാത്തത് തീർച്ചയായിട്ടും നിയമത്തെ ഭയന്നിട്ട് തന്നെയാണ്. കാരണം സ്ത്രീകൾക്കിപ്പോൾ ഒരുപാട് അവരെ സഹായിക്കുന്ന നിയമങ്ങളുണ്ട്. പക്ഷേ കൂടുതൽ ആളുകളും അത് ദുരുപയോഗം ചെയ്യാറുണ്ട്. കാരണം വെറുതെ ഒരു വഴക്കുണ്ടായാൽ പോലും എന്നെ കയറി പിടിച്ചു, അല്ലെ എന്നെ ആക്രമിക്കാൻ വന്നു എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയാണ്. അപ്പോൾ തന്നെ പോലീസുകാർ യാതൊരു തെളിവും എടുക്കാതെ ആ പുരുഷനെ പിടിച്ചകത്തിടും. ഇങ്ങനെ ഒരു സംഭവം ഉള്ളതുകൊണ്ടാവണം ഇവൻ ഈ പുള്ളിക്കാരിയെ തിരിച്ചു തല്ലുന്നില്ല. അതാണ് ഈ വീഡിയോയുടെ നമ്മൾ കണ്ടത്. ഇത്തരം സംഭവങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ കാണുന്നത് കൊണ്ടാണ് രാഹുൽ ഈശ്വറിനെ പോലുള്ളവരും വട്ടിയൂർക്കാവ് അജിത് കുമാറിനെ പോലുള്ളവരുമൊക്കെ പുരുഷ കമ്മീഷൻ വേണമെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത്. കാരണം ഈ പുരുഷൻ ആ സ്ത്രീയെ തല്ലിക്കഴിഞ്ഞാൽ അവനകത്താണ്. ആ സ്ത്രീ അവിടെ നിന്ന് ആ പുരുഷനെ ഒരുപാട് പ്രാവശ്യം മർദ്ദിക്കുന്നുണ്ട്, ഒരുപാട് ചെവിക്കലിട്ട് തന്നെയാണ് അടിക്കുന്നത്. അതിനെതിരെ ഒരു കേസുമില്ല, ആ സ്ത്രീ ഒട്ടകത്ത് പോകത്തുമില്ല. കാരണം ഇപ്പോഴത്തെ നിയമങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ രാഹുൽ ഈശ്വർ ഈ വീഡിയോ കാണട്ടെ എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. ഈ വീഡിയോയുടെ പിന്നിലുള്ള യഥാർത്ഥ സത്യങ്ങൾ എന്താണെന്ന് അറിയത്തില്ല, ആരുടെ ഭാഗത്താണ് ന്യായം ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത വീഡിയോയിലൂടെ അത് പറയുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ കാണാം. ബൈ.